ആ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
സാർ അതൊന്നും വായിച്ചോക്കാതെയാണോ ടിക്കറ്റിനെ?
ഇത്രയും വലിയ വലിയ ആൻസറുകൾ എഴുതിയിട്ടുള്ളത്, അപ്പൊ എന്തായാലും ശരിയാവും.
ഇങ്ങോട്ട് കാണിച്ചേ, നോക്കട്ടെ. ഇതെല്ലാത്തിനും ഒരേ ആൻസർ എഴുതിയേക്കണേ. ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണമെന്ത്? ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണം എന്റെ പകയിൽ നീറിയൊടുങ്ങുമ്പോൾ നിങ്ങളറിയും ഞാൻ നിങ്ങളുടെ ഒരേ ഒരു രാജാവായിരുന്നു.
അവരുടെ ഒരേ ഒരു രാജാവ്.
നോക്ക് സാറേ, പാസ്സാക്കി തരാൻ അഞ്ഞൂറ് രൂപ തന്നേക്കണ്.
കുരുത്തം കെട്ടവൻ. ഏ, ഇത് നോക്ക്, ഫോൺ നമ്പർ എഴുതി വെച്ചു കൊടുക്കണു. പാസ്സാക്കിയാൽ പൈസ തരാം. കുരുത്തം കെട്ടവൻ. ഞാനൊരു കോൾ ചെയ്തിട്ട് വരാം.
ആ ഏ സാറേ, അച്ഛന്റെ തണ്ടലൊടിഞ്ഞ് കിടപ്പാണ്. അമ്മ കൂലിപ്പണിക്ക് പോയാണ് ഞങ്ങളെ നോക്കണത്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എനിക്ക് സാറേ അനിയത്തിമാരാണ്. മാറിക്കോ. മൊട്ട.